Kerala Motor Vehicle Department North Paravur Sub Regional Transport ഓഫീസിന്റെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പറവൂർ ഡോക്ടർ എൻ ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന class Ernakulam enforcement R T O Manoj K ഉദ്ഘാടനം ചെയ്തു. Kerala Motor Vehicles Department Paravur Sub Regional Transport ഓഫീസിന്റെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പറവൂർ ഡോക്ടർ എൻ ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന ബോധവൽക്കരണ class Ernakulam enforcement R T O Manoj K ഉദ്ഘാടനം ചെയ്തു.
ബമ്പർ ടു ബമ്പർ ആയിട്ടുള്ള ഇൻഷുറൻസ് വാഹനത്തിന് എടുക്കുക. സ്വകാര്യമായിട്ടാണെങ്കിലും accident cover P M Prime Minister Accident Care ഉണ്ട്. അതിന് നിസ്സാര പൈസയേ ഉള്ളൂ. അതടച്ച് നമ്മൾ സുരക്ഷിതരാകുക. ഒരു ചെറിയ ആവശ്യങ്ങൾക്ക് പോലും ടു ലാക്സ് ത്രീ ലാക്സ് റുപ്പീസാണ് നമ്മുടെ ഇവിടെ ഹോസ്പിറ്റലുകൾ ഈടാക്കുന്നത്. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും താങ്ങാൻ പറ്റില്ല. നേരെ മറിച്ച് ഒരു ദിവസത്തെ കട്ടൻ ചായയുടെ തുകയാവുകയുള്ളൂ. അത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വെച്ച് കഴിഞ്ഞാൽ മൂവായിരത്തി അറുന്നൂറ്റമ്പത് രൂപയായി, ഇല്ലേ? ഇല്ലേ? പത്ത് രൂപ ഗുണം മുന്നൂറ്റി അറുപത്തഞ്ച് സമം മൂവായിരത്തി അറുന്നൂറ്റമ്പത് രൂപ. അതിൻ്റെ പകുതിയെ.
സ്കൂൾ പ്രിൻസിപ്പാൾ രമാദേവി ആർ അധ്യക്ഷത വഹിച്ചു. North Paravur motor vehicle inspector Vinod Kumar class നയിച്ചു.
അപ്പോഴാണ് ഞാൻ ആ കുട്ടിയോട് വീണ്ടും ചോദിച്ചു, മോളെ, ഇങ്ങനെ കൈ കാണിച്ചാൽ ആ കാറൊക്കെ ഓടിക്കണമെങ്കിൽ അടുത്തിരിക്കുന്ന ചേട്ടൻ്റെ തലയ്ക്കല്ലേ കൈ അടിക്കുള്ളൂ എന്ന് ചോദിച്ചപ്പോഴാണ് ആ കുട്ടിക്ക് കത്തിയത്. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, അയ്യോ സാറേ, ഇടത് കൈയല്ല വലത് കൈയാണ്. അപ്പോൾ വലത് കൈ എങ്ങനെയാണ് കാണിക്കുക? ഇങ്ങനെ കാണിച്ചാൽ റൈറ്റ് ഹാൻഡാണ്. പിന്നെ കുട്ടി കുറച്ച് നേരം ആലോചിച്ച് നിന്നിട്ട് എന്ത് ചെയ്തു, ഒരു വിരലിങ്ങനെ ചൂണ്ടിയിട്ട് ഇങ്ങനെ കാട്ടുക, ഇങ്ങനെ കാട്ടുക, ലെഫ്റ്റ് ഹാൻഡ്. അപ്പോൾ ഞാൻ ചോദിച്ചു, മോളെ, ഇത് ആരാ പഠിപ്പിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, സാറേ, ആരും പഠിപ്പിച്ചതല്ല, ഫ്രണ്ടിൽ പോണ ലോറിക്കാർ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ കാണിച്ച് കണ്ടിട്ടുണ്ട് എന്നാണ് മെഡിസിൻ പഠിക്കുന്ന ഒരു കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് ഒരു
Joint R T O Shirley B സ്വാഗതവും A M V I Aneesh P J നന്ദിയും പറഞ്ഞു.
എന്നുള്ളത് നമ്മുടെ നിത്യജീവിതത്തിൽ പകർത്തേണ്ട ഒരു അനുഭവമാക്കി മാറ്റാനായിട്ടുള്ളൊരു ക്ലാസ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടെ നിന്ന് കിട്ടുന്ന അറിവുകൾ നമ്മൾ റോഡുകളിൽ ശരിയായ വിധത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റോഡ് സംസ്കാരം ഈ പറവൂർ മേഖലയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും..